ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിഷുവിന് യു കെ ജിയിലേക്ക് വാങ്ങിയിട്ടുള്ള ബാഗിന്റെ റിവ്യൂ ആണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഓൺലൈൻ വഴിയാട്ടോ ഞാൻ വരുത്തിയിട്ടുള്ളത്. മീഷോ എന്നാണ് വരുത്തിയിട്ടുള്ളത്. ഇരുന്നൂറ്റി എൺപത് രൂപയായിരുന്നു. ഇത്രയും വരുമ്പോൾ ഞാൻ ഇത്രയും ക്വാളിറ്റി എന്തായാലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല ക്വാളിറ്റിയുള്ള ബാഗാട്ടോ. അവന്റെ യു എൽ കെ ജിത്തെ ബാഗ് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അത് നല്ല റേറ്റുള്ള ബാഗായിരുന്നു. കടയിൽ ചെന്ന് എന്തായാലും നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. ഞാൻ ജസ്റ്റ് ഒന്ന് ഓൺലൈനിൽ നോക്കിയപ്പോൾ എനിക്കിഷ്ടമായപ്പോൾ ഞാൻ വരുത്തിയതാണ്. ഈ ഫ്രണ്ടിൽ കാണുന്ന ഗ്ലേസിംഗ് ഒക്കെ അതേപോലെ ഉണ്ട് കേട്ടോ. കാർട്ടൂൺ ബേസ് ആയിട്ടുള്ള ബാഗാണ്. നാല് അറകളും ഉണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ക്ലാസ്സിലൊക്കെ വരെ ഇത് നന്നായിട്ട് ഉപയോഗിക്കുക. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള, ഈ ക്യാഷിന് എന്തായാലും വേർത്താവുന്ന ഒരു ബാഗ് തന്നെയാണ് ഇത്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ്. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ബാക്കിലെ വള്ളിയൊക്കെ നല്ല കട്ടിയുള്ളത്, നാല് അറകളുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കുക. അത്യാവശ്യം നല്ല വലിയ ബാഗ് തന്നെയാണ്. താഴെ ഇതാ പെൻസിലോ പേനയോ എന്ത് വേണമെങ്കിലും ഇടാം. അങ്ങനെ ഇപ്പം നിഷുവിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനൊരു ബ്ലൂ കളറിലുള്ളതാണ് സെലക്ട് ചെയ്തത്. പല കളറ്, ബ്ലാക്ക്, റെഡ് കളറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട ഈ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് വേണ്ടവർ ചോദിച്ചാൽ മതി, ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം. എന്തായാലും നിങ്ങളുടെ പൈസയ്ക്ക് ഇത് മുതലാവും. നല്ല ക്വാളിറ്റിയുള്ള ബാഗ് തന്നെയാണ്. വേണ്ടവരെന്തായാലും ഒന്ന് വാങ്ങിക്കുക.